വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം പറയാം. ഇത് നമ്മൾ ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് മോശമാണെന്നോ ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ എന്നുള്ളതല്ല, ഒരു ഒരു പ്രാക്ടിക്കൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു ജെനുവിൻ ഫാക്ട്സ് വെച്ചിട്ടുള്ള കമ്പാരിസൺ ആണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിച്ചു പോകുന്ന രണ്ട് പ്രൊഡക്റ്റുകൾ തമ്മിലുള്ള കമ്പാരിസൺ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. porotherm ബ്രിക്സും HURUDEES കട്ടയും തമ്മിലുള്ള കമ്പാരിസൺ. ഇന്നിപ്പോ ദാ ഞാൻ ഈ നിൽക്കുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിലാണ്. BOSE GREEN BUILDING SOLUTIONS, THALORE ബൈപ്പാസിനടുത്താണ്, തൃശ്ശൂരാണ് ഈ സ്ഥലം. അപ്പൊ അതാ കട്ടകളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാം. നമ്മളിപ്പോ ഒരുപാട് തരത്തിലുള്ള കട്ടകൾ സെല്ല് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങള്. അപ്പൊ ഇന്നിപ്പോ എല്ലാവർക്കും കോമൺ ആയിട്ട് ഞങ്ങൾ പല യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴാണെങ്കിലും കമന്റ്സ് ആയിട്ടൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇത് തന്നെയല്ലേ അത്, അത് തന്നെയല്ലേ ഇത് എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കപ്പോ ഒരുപാട് തരം കട്ടകളുണ്ട്. ഇന്ന് നമ്മൾ സ്പെസിഫിക്കലി ഈ രണ്ട് കട്ടേനെയും കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതാണ് നമ്മളുടെ കട്ടകൾ. ഇത് porotherm ബ്രിക്കാണ്, ഇത് HURUDEES കട്ടയാണ്. ഈ porotherm ബ്രിക്സും HURUDEES ബ്രിക്കും തമ്മിൽ തെറ്റിദ്ധരിച്ചു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. കാരണം രണ്ടും ഒരു സിമിലർ പ്രൊഡക്റ്റ് തന്നെയാണ്. ഹോളോ ക്ലേ ബ്രിക്സ് ആണ് രണ്ടും. പിന്നെ ഇത് കാണാനായിട്ട് ഇതിന്റെ പാറ്റേൺസ് ഉണ്ടോ, സിമിലർ ആണ്. ഇത് അതേപോലെ തന്നെയാണ് പാറ്റേൺ നോക്കുമ്പോൾ. porotherm ബ്രിക്കില് ഇത് എച്ച് പി ബ്രിക്ക് ആണ് കേട്ടോ, ഹൊറിസോണ്ടലി പെർഫറേറ്റഡ് ബ്രിക്സ് എന്നാണ് പറയുന്നത്. ഇതിൽ V P brick, F B brick അങ്ങനെ വേറെ ടൈപ്സ് വരുന്നുണ്ട്. അതൊന്നും സ്വതവേ തെറ്റിപ്പോവില്ല, കാരണം വി പി ബ്രിക്കിന്റെ ഒക്കെ ഈ പാറ്റേൺ വ്യത്യാസമുണ്ട്, അതിന്റെ പെർഫറേഷൻസ് വ്യത്യാസമുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടുതൽ എപ്പോഴും തെറ്റിദ്ധരിച്ചു പോകുന്നത് ഈ എച്ച് പി ബ്രിക്കും ഈ HURUDEES ബ്രിക്കും ആണ്. നമുക്കപ്പോ ഇത് തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഒക്കെ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഓരോ ബ്രിക്കും എന്താണെന്നുള്ളത് നോക്കാം. എന്താണ് HURUDEES ബ്രിക്ക്, എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, യൂസസ് എന്താണ്, അങ്ങനെ നോക്കാം. ഈ HURUDEES കട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിപ്പോ പ്രചാരത്തിൽ വന്ന കാലത്ത് ആദ്യ കാലങ്ങളിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഫില്ലർ സ്ലാബ്സ് ആയിട്ടാണ്. അതായത് നമ്മുടെ മേൽക്കൂരയിൽ പണിയുമ്പോൾ വാർക്കി വാർക്കണ സമയത്ത് ആദ്യം വിരിച്ചിട്ട് ഇത് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ വാർക്കും. അത് മെയിനായിട്ട് ഭാരം കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും കോസ്റ്റ് കുറയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. നല്ലൊരു രീതിയാണ് അത് മേൽക്കൂര വാർക്കുന്നതിന്. അതിനായിട്ടാണ് കൂടുതലും ഇത് ഉപയോഗിക്കാറ്. അതിനായിട്ടൊരു രണ്ടിഞ്ച് കനത്തില് രണ്ടടി നീളത്തിലുള്ള വലിയ പോർ ഈ HURUDEES കട്ടകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഉപയോഗിച്ച് വന്നിരുന്ന ഈ ബ്രിക്ക് പിന്നെയാണ് അത് കുറച്ച് വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ അങ്ങനെയായിട്ടും കുറെ കാലമായിട്ടുണ്ട്. നിങ്ങൾ പല രീതിയിൽ പല വലുപ്പത്തിൽ ഈ ബ്രിക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളുടെ ലോക്കലായിട്ട് നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഓട്ട് കമ്പനികളിൽ, എല്ലാ കമ്പനികളിലൊന്നും ഇത് ഉണ്ടാക്കില്ല, എന്നാലും അത് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ പല വലുപ്പത്തിൽ പല രീതിയിലൊക്കെ ഇത് ഉണ്ടാക്കുന്നത് കാണാം. ഇപ്പൊ നമ്മളുടെ കയ്യിൽ ഇരിക്കുന്ന ഈ ബ്രിക്ക് പതിനാല് ഇഞ്ചാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. ഇതിന്റെ വീതിയും ഇതിന്റെ നീളവും ഒക്കെ നോക്കുമ്പോൾ ആറ് ആറിഞ്ച് തികച്ചില്ല, അതിന് കുറച്ച് കുറവാണ്. നമുക്കൊരു കൃത്യമായിട്ടൊരു അളവ് പറയാനില്ല അതിനകത്ത്. അപ്പൊ അത് പല രീതിയിലുണ്ട്. ഞാൻ തന്നെ ഒരുപാട് ടൈപ്പ് സൈസിലുള്ള HURUDEES കട്ടകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരിക്കലും ഒരു ലോഡ് ബെയറിംഗ് സ്ട്രക്ചറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്ര ഒരു സ്ട്രെങ്ത് ഇതിന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം അല്ലെങ്കിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനികളും ഉണ്ടാക്കുന്നില്ല. അല്ലെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഒരു ഫോർമാറ്റ് ഇല്ല, ഒരു പ്രൊസീ ആ ഒരു മാനുഫാക്ചറിങ് പ്രൊസീജിയർ ഇല്ല. അതുകൊണ്ട് നല്ല ഉറപ്പുള്ള കട്ടകളും ഉണ്ടായിരിക്കും, ഇല്ലാതെയും ഉണ്ടായിരിക്കും. ഇനി ഇത് എക്സാക്ട്ലി എന്താണ് porotherm brick എന്ന് പറയാനാണെങ്കിൽ ആദ്യം തന്നെ ഇതിന്റെ ബ്രാൻഡിനെ കുറിച്ച് പറയണം. wienerberger എന്നുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ഈ porotherm smart bricks. Wienerberger എന്നുള്ളത് ഒരു ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറേഴ്സ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ലോകത്തിലാകമാനം ഒരു ഇരുന്നൂറിൽ പരം പ്ലാന്റുകളൊക്കെയുള്ള അത്രയും എസ്റ്റാബ്ലിഷ്ഡ്, അത്രയും ഹെറിറ്റേജ് ഉള്ള ഒരു ബ്രാൻഡാണ് wienerberger. വീനബർഗറിന് ഇതിനു പുറമെ റൂഫ് ടൈൽസ് ആയിട്ടും ഫെസൈറ്റ്സ് ആയിട്ടും അങ്ങനെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മളുടെ wienerbergerന്റെ ബ്രിക്കിന്റെ വിങ്ങിന്റെ പേരാണ് porotherm എന്നുള്ളത്. ഇത് wienerbergerന്റെ മാത്രം പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ വേറെ ഓരോ സ്ഥലപ്പേരൊക്കെ കൂട്ടിയിട്ട് porotherm brick available ആണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ല, ശരിക്കും ഒറിജിനൽ porotherm എന്ന് പറഞ്ഞാൽ നമ്മളുടെ wienerberger company ഉണ്ടാക്കുന്ന porotherm ബ്രിക്കാണ്. ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിലാണ് ഉണ്ടാക്കി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും സ്റ്റാൻഡേർഡ് ആയിരിക്കും. എല്ലാ ബാച്ചിലെ പ്രൊഡക്റ്റിനും ഒരേ ക്വാളിറ്റി ആയിരിക്കും. ഇതിലൊരു മണ്ണ് മിക്സിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എല്ലാ ബാച്ചിലും ഒരേ റേഷ്യോയിൽ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തിട്ടാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് കളിമണ്ണാണ്, പ്യുവർ ആയിട്ടുള്ള കളിമണ്ണാണ്. പിന്നെ ചെറിയ പെർസെൻറ്റേജിൽ ഗ്രാനൈറ്റ് സ്ലറി വരുന്നുണ്ട്, ബെൽഗ മൈൻ ക്ലേ വരുന്നുണ്ട്. അങ്ങനെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് തന്നെ വളരെ ചെറിയ പെർസെൻറ്റേജിൽ ഇതിന്റെ ഉറപ്പിനും ആ ഒരു ഫിനിഷിങ്ങിനും ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഉള്ള നമുക്ക് ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഒക്കെ ചെയ്യാവുന്ന രീതിയിൽ അതിന് വേണ്ടി നിർമ്മിക്കുന്ന ബ്രിക്കുകളാണ് porotherm smart bricks. ഇനി HURUDEES എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാനാണെങ്കിൽ അതിനങ്ങനെ ഒരു കൃത്യമായ പ്രൊസീജിയർ ഒന്നും എല്ലാ കമ്പനികളും ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. പല കമ്പനിയിൽ പല രീതിയിൽ അവർക്ക് അപ്പ കിട്ടുന്ന കളിമണ്ണിന്റെയും അപ്പ കിട്ടുന്ന ഇതിന്റെ അനുസരിച്ചാണ്. നമ്മൾ ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് മോശമായ രീതിയിൽ ഉണ്ടാക്കുന്നു എന്നല്ല പറയുന്നത്, അതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡാണ് പറയുന്നത്. നമുക്കിവിടെ കളിമണ്ണിന് വളരെ നമുക്ക് കിട്ടാനില്ലല്ലോ, കേരളത്തിൽ നമുക്ക് തീരെ അവൈലബിൾ അല്ലാത്തൊരു സംഭവമാണ്. പുറമേ നിന്ന് കൊണ്ടുവന്നിട്ടാണ് നമ്മളുടെ ഇവിടുത്തെ ഓട്ട് കമ്പനികളിൽ ഓടാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പോഴത്തെ അവൈലബിലിറ്റിയും അപ്പോഴത്തെ കളിമണ്ണിന്റെ റേറ്റും ഒക്കെ അനുസരിച്ചിട്ട് മണ്ണ് മിക്സിങ് വരലും പിന്നെ അതിന്റെ ടെമ്പറേച്ചർ അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പല പല രീതിയിൽ പല പല ഓണേഴ്സ് പല പല പണിക്കാർ പല രീതിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇന്ന മാതിരിയാണ് ഇത് കൃത്യമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതിന്റെ സ്ട്രെങ്ത് ആണെങ്കിലും കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കും, നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഒരു ഒരു യൂണിഫോം ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് പ്രൊസീജിയർ പറയാനാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇല്ല ശരിക്കും ഈ HURUDEES കട്ടയ്ക്ക്. ഇനിയിപ്പോ ഈ കളിമണ്ണ് ഈ മണ്ണ് മിക്സിങ് എന്താ പോറോത്തോമിൽ ഇല്ലേ എന്നാണ് നിങ്ങളുടെ സംശയം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇല്ല. കാരണം ഈ wienerberger എന്ന് പറഞ്ഞ കമ്പനിക്കാണ് ഇത് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് അല്ല, കർണാടകയിൽ നിന്ന് വരുന്നതാണ്. കർണാടകയിൽ ലേക്സ് ഒക്കെ വരും. ഈ ലേക്സിന്റെ ഉള്ളിൽ നിന്ന് ചെളി, അതായത് ഫ്രഷ് ആയിട്ടുള്ള ഈ കളിമണ്ണ് എടുക്കാനുള്ള ലൈസൻസ് ഈ wienerberger എന്നുള്ള ബ്രാൻഡിനാണുള്ളത്.
ഇപ്പൊ നമ്മൾ മാനുഫാക്ചറിങ്ങിന്റെയും അതിന്റെ ഇൻഗ്രീഡിയൻസിലും ഒക്കെ ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറാണ്. ഇത് കണ്ടില്ലേ, കുറച്ചൊരു ഡാർക്കർ ഷെയ്ഡായിട്ടാണ് വരിക. ഇത് കുറച്ചും കൂടി ലൈറ്റർ ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ മണ്ണ് മിക്സിങ് കൂടുതലായതുകൊണ്ടും ചൂട് അത്രയും ഹൈ ടെമ്പറേച്ചറിലല്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഡാർക്ക് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഭാരം കൂടുതലായിരിക്കും, മണ്ണ് മിക്സിങ് ആയതുകൊണ്ട് തന്നെയാണ് അത്. റീസൺ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നില്ല, അതുകൊണ്ടാണ് ഇതിന്റെ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ അതേ കാരണം കൊണ്ട് തന്നെ ഇതിൽ ചെതൽ പിടിക്കാനും ഈർപ്പം വലിക്കാനും ഒക്കെ സാധ്യത കൂടുതലാണ് ഈ HURUDEES കട്ടയിൽ. ഇതാവുമ്പോൾ വെയിറ്റ് കുറവായിരിക്കും, ചെതൽ പിടിക്കില്ല, ഈർപ്പം വലിച്ചിട്ടുള്ള ഡാമേജസ് ഒന്നും ഉണ്ടാവില്ല. ഈ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട്. പിന്നെ സ്ട്രെങ്ത് സ്ട്രെങ്ത് നമുക്ക് എച്ച് പി ബ്രിക്കിന് കമ്പനി പറയുന്നത് three point five newtons plus ആണ്, അതിന് മുകളിലാണ് സ്ട്രെങ്ത് വരുന്നത്. ഇതിൽ അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഒരു ഇത്ര ഇത്ര സ്ട്രെങ്ത് എന്ന് അങ്ങനെ ഒരു കമ്പനി പറയുക അങ്ങനെയുള്ള ഒരു ഫോർമാറ്റിൽ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്ര സ്ട്രെങ്ത് എന്തായാലും ഉണ്ടാവും എന്നുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യാൻ തന്നെ നമുക്ക് HURUDEES ബ്രിക്ക് പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ porotherm ബ്രിക്കും HURUDEES ബ്രിക്കും എന്താണെന്നും അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അഭിപ്രായങ്ങൾ പറയണമെന്നുണ്ടെങ്കിലോ ഞങ്ങളുടെ കോമന്റ്സിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. porotherm wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ് ഞങ്ങൾ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.